ഹലോ ലളിതേച്ചി, നമസ്കാരം. മെയ് 31-ന് ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്ന ലളിതേച്ചിക്ക് സന്തോഷപൂർണവും സമാധാനപൂർണവുമായിട്ടുള്ള ഒരു റിട്ടയർമെന്റ് ലൈഫ് ആശംസിക്കുകയാണ്. എനിക്ക് ലളിതേച്ചിയുടെ ഒരു പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ തോന്നിയത്, ഒന്ന് ഡ്യൂട്ടിയോടുള്ള ആത്മാർത്ഥതയാണ്. അത് കൂടെ വർക്ക് ചെയ്യുന്ന മെഡിക്കൽ ഓഫീസർമാരായാലും മറ്റ് സ്റ്റാഫിനാണെങ്കിലും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ വളരെ തുറന്ന പെരുമാറ്റം, ഓപ്പണായിട്ട് നമുക്ക് എന്ത് കാര്യങ്ങളും പറയാനും തിരിച്ചും പറയാൻ, അത് ലളിതേച്ചിക്ക് നല്ല ഒരു കഴിവായിട്ട് തോന്നിയിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മെന്റാലിറ്റി, അതൊക്കെ എന്നെ സ്വാധീനിച്ച കാര്യങ്ങളാണ്. അപ്പോൾ വേറെ കൂടുതലൊന്നും പറയാനില്ല. ലളിതേച്ചിക്ക് നല്ല ആയുസ്സും ആരോഗ്യവും സന്തോഷപൂർണ്ണമായിട്ടുള്ള ഒരു റിട്ടയർമെന്റ് ലൈഫ് ആശംസിക്കുകയാണ്. നന്ദി.
Happy retirement life ലളിതേച്ചി.
Happy retirement life, Lalithanty.
സ്നേഹമയിയായ പ്രിയ ലളിതേച്ചി നാളെ സർവീസിന്റെ പടിയിറങ്ങുകയാണ്. സർവീസിലെ എല്ലാ കാര്യത്തിലും, അത് ഓഫീസ് കാര്യത്തിലാകട്ടെ ഫാർമസി കാര്യത്തിലാകട്ടെ, വളരെ കൃത്യമായ ആത്മാർത്ഥതയോടുകൂടി തന്നെയാണ് എല്ലാ കാര്യങ്ങളും നിർവഹിച്ചിരുന്നത്. എപ്പോഴും ഒരു ചിരിയോടുകൂടി മാത്രമേ ഞാൻ ലളിതേച്ചിയെ കണ്ടിരുന്നുള്ളൂ. ലളിതേച്ചി നാളെ പടിയിറങ്ങുമ്പോൾ എല്ലാവിധ ആശംസകളും, നല്ലൊരു റിട്ടയർമെന്റ് ജീവിതം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഹായ് ലളിതേച്ചി, ഹാപ്പി റിട്ടയർമെൻറ്റ്. ലളിതേച്ചിനെ എല്ലാവരും വല്ലാതെ മിസ് ചെയ്യും, അത് ഉറപ്പാണ്. എനിക്കാകെ 2 മാസമേ ലളിതേച്ചിന്റെ കൂടെ ഉണ്ടാവാൻ സാധിച്ചുള്ളൂ. ആ 2 മാസത്തെ എന്റെ ഇൻറ്റേൺഷിപ്പ് ടൈം എനിക്ക് വല്ലാത്ത നല്ലൊരു സന്തോഷം, എനിക്ക് നല്ലൊരു അനുഭവമായിരുന്നു ആ ഒരു ഇൻറ്റേൺഷിപ്പ്. ഡോക്ടറായാലും ലളിതേച്ചി ആയാലും ഒരു ഫാർമസിസ്റ്റ് എന്നല്ലാതെ ഒരു നല്ലൊരു മെൻറ്ററായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും ഒക്കെ ലളിതേച്ചി എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി എല്ലാവരും ലളിതേച്ചിനെ മിസ് ചെയ്യും. അപ്പോൾ ഈ റിട്ടയർമെൻറ്റ് ലൈഫ് എല്ലാ ആരോഗ്യത്തോടെയും സന്തോഷത്തോടെയും സ്നേഹത്തോടെയും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
Happy retirement ലളിതേച്ചി.
ലളിതേച്ചി, you are very young and energetic and loving. Keep going. God bless you. I love you.
നമ്മുടെ ISM ഡിപ്പാർട്ട്മെന്റിലെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ ഫാർമസിസ്റ്റ് ലളിതേച്ചി ഈ മെയ് 31-ന് റിട്ടയർ ചെയ്യുകയാണ്. അപ്പോൾ ലളിതേച്ചിക്ക് എല്ലാവിധ ആശംസകളും. ഇതേപോലെ തന്നെ 56 വയസ്സായി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്കൊന്നും ആർക്കും വലിയ വിശ്വാസമില്ല. അപ്പോൾ ഇതേപോലെ വളരെ വളരെ ചുറുചുറുക്കോടുകൂടി വളരെ കളർഫുള്ളായി വളരെ ജീവിതം എൻജോയ് ചെയ്തിട്ട്, അതായത് എല്ലാ ഐശ്വര്യങ്ങളോടും കൂടി എല്ലാ നന്മകളോടും കൂടി ആരോഗ്യം എല്ലാം ഉണ്ടാവട്ടെ. അപ്പോൾ ഇനിയുള്ള ജീവിതം അങ്ങോട്ടേക്ക് ഇതിനേക്കാളും അടിപൊളിയായി അടിച്ചു പൊളിച്ച് കളർഫുള്ളായിട്ട് ആവട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവിധ ആശംസകളും.